യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകും.
പറവൂർ തൊപ്പിക്കുള്ളിലെ ഒരു മികച്ച നടനെ കൂടി തുറന്നു കാട്ടിത്തരാം. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത മാങ്ങാണ്ടിക്കൂട്ടം ചട്ടിക്കകത്തായതാണല്ലോ. എങ്ങനെയാണ് മാങ്ങാണ്ടിക്കൂട്ടം ചട്ടിക്കകത്തായതിൻ്റെ ആ തിരക്കഥയെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? അപ്പോൾ മനസ്സിലാകും പറവൂർ തൊപ്പി എന്ന മികച്ച നടൻ്റെ മാസ്മരിക അഭിനയം എത്രമാത്രം ഗംഭീരമാണെന്ന്. അപ്പോൾ എങ്ങനെയാണ് മാങ്ങാണ്ടിക്കൂട്ടത്തിന് ചട്ടിക്കകത്താകാനുള്ള വഴിയൊരുങ്ങിയതെന്നല്ലേ? ദേ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ അടുത്ത ദിവസം മാങ്ങാണ്ടിക്കൂട്ടത്തെ കൂടി അടുത്ത് നിർത്തിക്കൊണ്ട് സതീശൻ നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്.
ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും. ഒരു സംശയവും വേണ്ട. എണ്ണി എണ്ണി അടിക്കും.
കണ്ടില്ലേ? ഈ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ യാതൊരു പ്രകോപനവുമില്ലാതെ, യാതൊരു വിഷയവുമില്ലാതെ യൂത്ത് വ്യാജം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തെരുവ് യുദ്ധം അരങ്ങേറിയത്, അല്ലെങ്കിൽ ക്രമസമാധാന പാലനം കയ്യിലെടുത്തുകൊണ്ട് പോലീസുകാർക്കെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടത്.
യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ യുദ്ധക്കളമായി തലസ്ഥാനം. 3 പോലീസ് വാഹനങ്ങളുടെ ചില്ല് അടിച്ച് തകർത്തു. കന്റോൺമെന്റ് SI ഉൾപ്പെടെ 8 പോലീസുകാർക്കും നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റു. അക്രമ സംഭവങ്ങളുടെ പേരിൽ 22 പേരെ കസ്റ്റഡിയിലെടുത്തു. DCC ഓഫീസിൽ കയറി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. പ്രതിപക്ഷ നേതാവായിരുന്നു മാർച്ച് നയിച്ചത്.
4 മണിക്കൂർ നീണ്ട സംഘർഷം. പോലീസ് പരമാവധി സംയമനം പാലിച്ചിട്ടും യൂത്ത് കോൺഗ്രസുകാർ അടങ്ങിയില്ല. കല്ലും വടികളും ചെരുപ്പുമെറിഞ്ഞ് പ്രകോപിപ്പിച്ചു. 5 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. നോർത്ത് ഗേറ്റിൽ പോലീസുമായി ഉന്തും തള്ളും. മതിൽ കടന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കാൻ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ശ്രമിച്ചു. പോലീസ് പ്രതിരോധിച്ചപ്പോൾ വലിയ വടികളെടുത്ത് അടിച്ചു. 2 പോലീസുകാരുടെ കയ്യിലുണ്ടായിരുന്ന ഷീൽഡ് തല്ലിപ്പൊട്ടിച്ചു.
ഇവരുടെ സ്വന്തം മാപ്രകൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്ന ഭാഗമാണ് നിങ്ങൾ കേട്ടത്. പോലീസ് സംയമനം പാലിച്ചിട്ടും അവരുടെ ഷീൽഡ് അടിച്ച് പൊട്ടിക്കുന്നു, അവരുടെ വാഹനങ്ങൾ അടിച്ച് പൊട്ടിക്കുന്നു, ഉദ്യോഗസ്ഥർക്ക് നേരെ കയ്യേറ്റം നടത്തുന്നു, അവരെ അടിച്ച് പരിക്കേൽപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്ത മഹാനാണ് ആ കേസുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിലാകണ്ടേ? ഈ മാങ്ങാണ്ടിക്കൂട്ടം ഇവിടത്തെ ആരാ? അയാൾക്ക് നിയമം കയ്യിലെടുത്ത് ഇവിടെ എന്ത് തോന്നിയാസവും കാട്ടാനുള്ള ലൈസൻസ് ഉണ്ടോ? പറവൂർ തൊപ്പിയുടെ ദത്തുപുത്രൻ എന്നുള്ള നിലയ്ക്ക് എന്ത് തോന്നിവാസം ഇവിടെ കാട്ടാൻ പറ്റുമോ? പറ്റില്ലെന്ന്. അങ്ങനെ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സതീശൻ പുതിയ മോങ്ങലുമായി വന്നിട്ടുണ്ട്. കാര്യം എല്ലാ സന്ദർഭത്തിലും സതീശൻ ആവശ്യം മാപ്രകൾക്ക് മുന്നിൽ ഡയലോഗ് അടിക്കാൻ എന്തെങ്കിലും ഒരു വിഷയം വേണം. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്നിപ്പോൾ മാങ്ങാണ്ടിക്കൂട്ടം ചട്ടിക്കകത്തായതിനെ സംബന്ധിച്ച് രണ്ട് ഹീറോയിസ്റ്റിക് ഡയലോഗ് അടിക്കാൻ വരുന്നത്. വെറും ഡയലോഗ് സതീശന്റെ ഈ ഡയലോഗിനും വലിയ പ്രാധാന്യമൊന്നുമില്ല. എന്നിരുന്നാലും ഒന്ന് കേൾക്കും. ഒരുത്തനെ ചട്ടിക്കകത്താക്കിയതിന് ശേഷമുള്ള ഒരു ഗീർവാണമാണല്ലോ.
സംഭവിക്കുന്നത് സർക്കാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് പ്രതിയാക്കിയതിനെ തുടർന്ന് ഒളിവിൽ പോയ ആളല്ല, കൊലക്കേസിലെ പ്രതിയല്ല. അദ്ദേഹം വിസിബിളായിരുന്നു എല്ലാ സ്ഥലത്തും. DGP office മാർച്ചിലുണ്ടായിരുന്നു, ജയിലിൽ സഹപ്രവർത്തകരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ജാമ്യം കിട്ടിയ സഹപ്രവർത്തകർക്ക് സ്വീകരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് നിരവധി വിചാരണ സദസ്സുകളിൽ UDF നടത്തിയ പരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിനെ വീട്ടിൽ പോയി വാതിൽ മുട്ടി തുറന്ന് പോലീസ് അകത്തേക്ക് കയറി അദ്ദേഹം ഉറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങുന്ന വാതിലിൽ മുട്ടി വിളിച്ച് ഇങ്ങനെ ബലം പ്രയോഗിച്ചൊരു ഷോ കാണിച്ച് സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസിനെയും UDFനെയും ഭയപ്പെടുത്താമെന്ന് പിണറായി വിജയൻ കരുതണ്ട. താൻ ജാമ്യമെടുക്കില്ല, തന്റെ സഹപ്രവർത്തകർ ജയിലിൽ പോയതുപോലെ ജയിലിൽ പോകാം എന്ന് പറഞ്ഞ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഞങ്ങളാണ് അദ്ദേഹത്തെ നിർബന്ധിച്ചത്. കാരണം അന്ന് അദ്ദേഹത്തിന് തലയിൽ ശിരസിൽ ഒരു അടിയേറ്റിരുന്നു. അതിനെ തുടർന്ന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു അസുഖമുണ്ടായപ്പോൾ 4-5 ദിവസം അദ്ദേഹം ആശുപത്രിയിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്തൊരു പ്രധാന ആശുപത്രി. ആ ആശുപത്രിയിലല്ലാതായ എല്ലാ ദിവസവും അദ്ദേഹം പുറത്തുണ്ടായിരുന്നു. ഇന്നലെയും അദ്ദേഹം കൊല്ലത്ത് കുണ്ടറയിൽ ഒരു പരിപാടിയിൽ ചടങ്ങാൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞാനാണ് നിർബന്ധിച്ച് അദ്ദേഹത്തെ വീട്ടിൽ പോയി ഒരാഴ്ച വിശ്രമിച്ച് പുറത്തിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചത്. അപ്പോ ചികിത്സയെ തുടർന്ന് വിശ്രമിക്കാൻ വേണ്ടി വീട്ടിലേക്ക് ഞങ്ങൾ അയച്ച ഒരാളെയാണ് ഇവര് വീട്ടിൽ കയറി വന്ന് അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്താൻ നോക്കുന്നത്. ആരെ പേടിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ആരെ പേടിപ്പിക്കാൻ നോക്കുകയാണ്? ഈ കോടതി പറഞ്ഞിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാര് മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നടക്കാണ്. അവരെ അറസ്റ്റ് ചെയ്യില്ല, അവർക്ക് മൊഴി കൊടുക്കാൻ നേരെയില്ല. മൊഴി കൊടുക്കാൻ പോലീസ് വിളിച്ചിട്ട് മൊഴി കൊടുക്കാൻ കോടതി ആവശ്യപ്പെട്ടനുസരിച്ച് ജാമ്യമില്ലാത്ത കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ രണ്ടുപേരും ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായിട്ടില്ല. ഞാൻ നിൽക്കുന്നത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ പോലീസ് ജീപ്പിന്റെ മീതെ കയറി പോലീസ് ജീപ്പ് അടിച്ചു തകർത്ത ആളെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അയാളെ രക്ഷിച്ച് കൂട്ടിക്കൊണ്ടുപോയ CPM area committee സെക്രട്ടറിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ചാലക്കുടി SIയെ റോട്ടിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞ SFI സംസ്ഥാന നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിന്റെ ഇരട്ട നീതിയാണ്, ഇരട്ട നീതി. ഈ തോന്നിയാസം കാണിച്ച SFIക്കാരെയും DYFIക്കാരെയും മോനെ കുഞ്ഞെ എന്നൊക്കെ പറഞ്ഞ് പാൽക്കുപ്പി കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ വീട്ടിൽ കയറി പോലീസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ അതിന്റെ തക്കതായ തിരിച്ചടി ഈ സർക്കാരിനുണ്ടാവും എന്ന് വളരെ വിനയത്തിലൊരു മുന്നറിയിപ്പ് മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. പിന്നീട് നമുക്ക് കാണാം.
ഇനി സതീശന് മറ്റൊരു കാര്യം കൂടി ഓർപ്പിക്കാൻ, ഇവരെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ താൻ വേറെന്തോ ഒരു പണി ചെയ്യുമെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ?
യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകും.
നടത്തി കാണിക്കുന്നതാണ് അന്തസ്. വെറുതെ പിള്ളേർക്ക് അനാവശ്യ ആത്മവിശ്വാസം കൊടുത്ത് ചട്ടിക്കകത്താക്കിയതിന് ശേഷം ഈ ഞെളിഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, ഒരുതരം ഊളത്തരമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.